രാജ്യത്തെ കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്ന പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. പി എം കിസാൻ സമ്മാൻ നിധിയിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം, അപേക്ഷിക്കാനുള്ള യോഗ്യത എന്തൊക്കെ തുടങ്ങി പി എം കിസാനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. രാജ്യത്തുടനീളമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്ര സർക്കാർ പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതി ആരംഭിച്ചത്. യോഗ്യരായ കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ മൂന്ന് ഗഡുക്കളായി നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം ഈ പദ്ധതിയിലൂടെ നൽകുന്നു. നിലവിൽ പതിനേഴ് ഗഡുക്കളായി മുപ്പത്തിനാലായിരം രൂപയാണ് കർഷകർക്ക് ഈ പദ്ധതിയിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഇനി ആർക്കൊക്കെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്ന് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഒന്ന് വരെയുള്ള കൈവശ ഭൂമിയുടെ രേഖകളാണ് ഇതിനായി കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഒന്നിന് മുൻപ് സ്വന്തമായി ഭൂമിയുള്ളവർക്ക് മാത്രമേ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഭൂമി വാങ്ങിയവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കില്ല. പദ്ധതിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും അപേക്ഷിക്കുവാൻ സാധിക്കും. അതായത് പ്രത്യേക സമയപരിധി ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടില്ല. പി എം കിസാൻ സമ്മാൻ നിധിയിലേക്ക് അപേക്ഷിക്കുവാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വന്തം പേരിൽ അഞ്ചേക്കർ വരെ ഭൂമിയുള്ളവർക്ക് പി എം കിസാൻ സമ്മാൻ നിധിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. അതായത് ഒരു സെന്റ് ഭൂമിയെങ്കിലും സ്വന്തമായി ഉള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. അതോടൊപ്പം അവർക്ക് സംസ്ഥാനത്തെ റേഷൻ കാർഡും ഉണ്ടായിരിക്കണം. സ്ഥലം നിൽക്കുന്ന പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ അടുത്തുള്ള കൃഷിഭവനുകളിലാണ് പി എം കിസാൻ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ ഓൺലൈനായും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സംവിധാനങ്ങൾ വഴിയോ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അടുത്തുള്ള കൃഷിഭവനിൽ അതിന്റെ ഡോക്യുമെന്റ്സ് സമർപ്പിക്കണം. പി എം കിസാൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിനാവശ്യമായ രേഖകൾ എന്തൊക്കെയെന്ന് നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ ഭൂമിയുടെ കരമടച്ച രസീത്, ഈ വർഷം അതായത് നടപ്പ് വർഷം ഭൂമിയുടെ കരമടച്ച രസീത്, അതോടൊപ്പം ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്ത ഒരു ബാങ്ക് അക്കൗണ്ട്, നിങ്ങളുടെ പേരിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ അംഗമായിട്ടുള്ള റേഷൻ കാർഡ് എന്നിവയാണ് കിസാൻ നിധിയിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായ രേഖകൾ. പി എം കിസാൻ നിധിയിലേക്ക് അപേക്ഷിക്കുന്നവർ പൊതുവായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ അപേക്ഷയിലെ പേരും ആധാർ കാർഡിലെ പേരും ഒന്നായിരിക്കണം. അതായത് പേരിൽ വ്യത്യാസമുണ്ടെങ്കിൽ അത് തിരുത്തിയതിനു ശേഷം മാത്രമേ അപേക്ഷിക്കാവൂ. അതോടൊപ്പം നിങ്ങളുടെ ആധാർ കാർഡിൽ നിർബന്ധമായും ഉപയോഗത്തിലുള്ള ഒരു മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. മുൻപ് അപ്ഡേറ്റ് ചെയ്ത നമ്പർ ആണെങ്കിൽ ആ നമ്പർ ഇപ്പോഴും പ്രവർത്തന നിരതമാണോ എന്ന് ഉറപ്പുവരുത്തുക. അത് കയ്യിലില്ലെങ്കിൽ ഇപ്പോഴുള്ള നമ്പർ വെച്ച് ആധാർ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ ജോലി ചെയ്യുന്നവർ, സർവീസിൽ നിന്ന് വിരമിച്ചിട്ടുള്ളവർ, പ്രത്യേകിച്ച് പതിനായിരം രൂപയിൽ കൂടുതൽ പെൻഷൻ വാങ്ങുന്നവർ, ഡോക്ടർ, എഞ്ചിനീയർ, അഡ്വക്കേറ്റ് തുടങ്ങി പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവർ, ആദായ നികുതി അടക്കുന്നവർ, മന്ത്രിമാർ, എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷന്മാർ, മേയർ, എം പി തുടങ്ങിയവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കില്ല.
പി എം കിസാന്റെ വെബ് പോർട്ടലായ W W dot P M Kisan dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. മോദി സർക്കാർ ആരംഭിച്ച ഈ പദ്ധതി വീണ്ടും മോദി ഗവൺമെന്റ് അധികാരത്തിലെത്തിയതോടെ പദ്ധതിയുടെ ആനുകൂല്യം തടസ്സമില്ലാതെ അഞ്ചു വർഷം വരെ ലഭിച്ചേക്കും. മാത്രമല്ല, തിരിച്ചു നൽകേണ്ടാത്ത ആനുകൂല്യത്തിൽ ജൂലൈ ഇരുപത്തിമൂന്നിന് നടക്കുന്ന സമ്പൂർണ്ണ ബജറ്റിൽ വർധനവ് വരുത്തുമെന്നും വാർത്തകൾ വരുന്നുണ്ട്. പതിനായിരം രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. ആയതിനാൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ അർഹതയുണ്ടായിട്ടും ഇനിയും അപേക്ഷ സമർപ്പിക്കാത്തവർ ഉടൻ തന്നെ അപേക്ഷിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.